പ്രിയ കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ തനി നാടൻ ചങ്ങാതി വീണ്ടും വന്നിരിക്കുകയാണ്. ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ട് പോകാനാണ്. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും അടിമയല്ല എന്ന ഒരു കാര്യം കൊണ്ട് ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് രാഹുൽ ഗാന്ധിക്ക് എന്താണ് അവിഹിത ബന്ധം, ഭാര്യ, കുട്ടികൾ എന്നൊക്കെ പലരും പറഞ്ഞു നടക്കുന്നു. അപ്പം ഞാൻ ഇന്ന് വരെ ആ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എതിരാണ്. എന്നിരുന്നാൽ പോലും പറയാണ്, രാഹുൽ ഗാന്ധിക്ക് എന്ത് ഇതൊന്നും ആയിക്കൂടെ? നിങ്ങൾക്കൊക്കെ ആക്കാവോ? ഇതിലാരും പറയുന്ന ആരെങ്കിലും സ്വന്തം കൈ പരിശുദ്ധമാണെന്ന് അറിഞ്ഞിട്ട് വേണം ബാക്കിയുള്ളവർ പറയാൻ. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിലൊന്നും പോയി തലയിടേണ്ട കാര്യങ്ങളൊന്നുമില്ല. അദ്ദേഹം രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തെ എതിർക്കാം, കാര്യം അങ്ങനെ എതിർക്കണം. അദ്ദേഹം എതിർക്കാനുള്ള 100% കാര്യങ്ങളാണ് ദൈനംദിനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിലൊന്നും നിങ്ങൾ തലയിടേണ്ട കാര്യങ്ങളൊന്നുമില്ല, ഞാനായാൽ പോലും. ഓക്കെ, അടുത്തത് ഇപ്പോ നമ്മൾ ഇപ്പൊ ബീഫിന്റെ ഒരു കാര്യം വന്നപ്പോ ബീഫ് ഫെസ്റ്റൊക്കെ നടത്തി അല്ലേ? ഭയങ്കരമായിരുന്നു. കാളേനെയും പശുവിനെയൊക്കെ റോഡിൽ അറുത്ത് കോളേജിന്റെയും കവലയുടെയൊക്കെ ഫ്രണ്ട് വെച്ച് കറി വെച്ച് എല്ലാവർക്കും തിന്നെയായിരുന്നു. ഇപ്പൊ അവർക്ക് പോർക്ക് ഫെസ്റ്റിവൽ നടത്തണമെന്ന് തോന്നി പോർക്ക് ഫെസ്റ്റിവൽ നടത്തും. അത് കഴിക്കണോ കഴിക്കും, കഴിക്കാത്തവൻ കഴിക്കില്ല. എന്തിനാണ് അതിനെ എതിർക്കണത്? അത് ഈ എന്താണ് ഈ ഒരു ഇരട്ടത്താപ്പ് എന്തിനാണ് എല്ലാ കാര്യത്തിനും? അതൊക്കെ വെറുതെ വിടണം സുഹൃത്തുക്കളെ, അതിലൊന്നും തലയിടരുത്. ബീഫ് കഴിക്കുന്നവരുമുണ്ട്, പോർക്ക് കഴിക്കുന്നവരുമുണ്ട്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും എന്നോടൊപ്പം ഇരുന്ന് കഴിച്ചിട്ടുണ്ട് പോർക്കും ബീഫും. അതുകൊണ്ട് അതിലൊന്നും വലിയ കാര്യമല്ല. ഈ എന്താണ് ഈ മുഖംമൂടി, മനുഷ്യന്റെ മുഖംമൂടിയാണ് ഇതൊക്കെ പറയിപ്പിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങൾ ഏത് വേണോ കഴിക്കാം. പിന്നെ രാഷ്ട്രീയം അത് ആദർശപരമായി നമ്മുടെ മനസ്സിലുണ്ടാവണം. മതം നമ്മുടെ വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും ഉണ്ടാവണം. ആഹാരം കഴിക്കുന്നില്ലൊന്നും കാര്യമില്ല. നിങ്ങൾ കഴിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഹാരം കഴിക്കാം. ഓക്കെ, thank you. ഞാൻ വീണ്ടും വരും. വണക്കം.